അന്തരിച്ച കോൺഗ്രസ് നേതാവ് ശശികുമാറിന്റെ വീട്ടിൽ കോൺഗ്രസ് പ്രവർത്തകർ ഒത്തുകൂടി. കാട്ടാക്കടയിലെ വീട്ടിലാണ് കോൺഗ്രസ് പ്രവർത്തകർ ഒത്തുകൂടിയത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതിനും തുടർ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനുമാണ് യോഗം ചേർന്നത്. DCC general secretary Kattakada Subrahmanyam, general secretary M R Baiju, block president C Venu, മണ്ഡലം പ്രസിഡന്റുമാരായ വിജയകുമാർ, രഞ്ജു, സജി, ഷാജിദാസ്, ശ്യാംലാൽ, എസ് ടി അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടുകാരും ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു.
എങ്കിലും അതൊന്നും പര്യാപ്തമല്ല എന്ന് നമുക്കൊക്കെ അറിയാൻ കഴിയും. സഭയും സന്ദർഭമൊന്നും ഇല്ല എന്നുള്ളത്. എങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കട്ടയ്ക്കോട് സർവീസ് സഹകരണ ബാങ്കും ഈ സമയത്ത് ഒരു പ്രത്യേക നന്ദി നമ്മൾ പറയുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം ശ്രീ ഷാജിദാസും ശ്രീ എം ആർ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷം.